യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 25-ാമത്തെ അധ്യായം അതിൻ്റെ 11-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: നീന്തുന്നവൻ നീന്തുവാൻ കൈ നീട്ടുന്നത് പോലെ അവൻ അതിൻ്റെ നടുവിൽ കൈ നീട്ടും, എങ്കിലും അവൻ്റെ ഗർവവും കൈമിടുക്കും അവൻ താഴ്ത്തിക്കളയും എന്ന് പറയുന്നു. പ്രിയ ദൈവമക്കളെ, ചിലവർ തൻ്റെ കൈമിടുക്ക് വാക്കുചാതുര്യം കൊണ്ട് നമ്മെ താഴ്ത്തി കെട്ടുന്നതുണ്ട്, എപ്പോഴും കഷ്ടതകൾ തന്നുകൊണ്ടിരിക്കുന്നതുണ്ട്. അപ്പോൾ അതേപോലെ ഇവിടെ യെശയ്യാ പ്രവാചകൻ പറയുകയാണ്, ഒരു മനുഷ്യന് കഷ്ടങ്ങളുടെ പേർ കഷ്ടങ്ങൾ വരുമ്പോൾ, അത് ഒരു പൈശാചികൻ മുഖാന്തരം വന്നാലും ഒരു മനുഷ്യൻ മുഖാന്തരം വന്നാലും, നീന്തുന്നവൻ നീന്തുവാൻ കൈവിരിക്കുന്നത് പോലെ ആ ഒരു കഷ്ടതയ്ക്കും തൻ്റെ ദൈവ പൈതലിനും അടുക്കായിട്ട് അവൻ കൈനീട്ടും എന്ന് പറയുന്നു. കോഴി തൻ്റെ ചിറകിനടിയിൽ തൻ്റെ കുഞ്ഞുങ്ങളെ ചേർത്ത് കൊള്ളുന്നത് പോലെ യഹോവ തൻ്റെ ഭക്തന്മാരെ തൻ്റെ മക്കളെ ചേർത്ത് കൊള്ളും എന്ന് വചനം പറയുന്നു. പ്രിയ ദൈവമക്കളെ, അപ്പോൾ ആ ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്ന് ഒരുത്തർക്ക് നമ്മ എന്ത് ചെയ്യാൻ പറ്റില്ല, തട്ടിപ്പറിച്ച് കൊണ്ടുപോകാനേ പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ കഷ്ടങ്ങളുടെ നടുവിൽ അല്ലെങ്കിൽ നമ്മെ കഷ്ടപ്പെടുത്തുന്നവരുടെ നടുവിൽ ഒരു നീന്തുവാൻ ഒരു മനുഷ്യൻ കൈ നീട്ടുന്നത് പോലെ കർത്താവ് കൈ നീട്ടി നമ്മെ രക്ഷിക്കുമെന്ന് വചനം പറയുന്നു. പക്ഷേ അവൻ ആ കൈ നീട്ടുന്നത് മാത്രമല്ല, നമുക്ക് മുമ്പേ ഇരിക്കുന്ന ശത്രുക്കളെ അല്ലെങ്കിൽ കഷ്ടതയെ അവൻ താഴ്ത്തിക്കളയുമെന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന് കർത്താവ് മാറ്റിവിടുമെന്ന് വചനം പറയുന്നു. പ്രിയ ദൈവപൈതലെ, ആ ഒരു വലിയ കരത്തിൽ നാം പിടിച്ച് യാത്ര ചെയ്യുവാൻ കർത്താവ് എപ്പോഴും കൈനീട്ടി നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. എപ്പോഴും എൻ്റെ പൈതൽ എൻ്റെ അടുക്കലേക്ക് വരും, അവൻ്റെ കഷ്ടതയിൽ നിന്ന് വിടുവിക്കുവാനെന്ന് ആ കരങ്ങളിൽ പിടിച്ച് മുമ്പോട്ട് പോകുവാൻ നമുക്ക് ഓരോരുത്തർക്കും ദൈവം കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, ഈ ദിവസങ്ങൾ കർത്താവെ അങ്ങയുടെ വലത് കരം പിടിച്ച് ഞങ്ങൾ മുമ്പോട്ട് യാത്ര ചെയ്യുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു അപ്പാ. കർത്താവെ, ഞങ്ങൾക്കും കഷ്ടതയ്ക്കും അല്ലെങ്കിൽ ഞങ്ങളെ കർത്താവെ കഷ്ടപ്പെടുത്തുന്നവരും ഇടയിൽ അങ്ങയുടെ കരം ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുവാനും ആ കരം നമ്മെ കർത്താവെ കോഴി തൻ്റെ ചിറകടിൽ തൻ്റെ കുഞ്ഞുങ്ങളെ മറയ്ക്കുന്നത് പോലെ നമ്മെ മറച്ച് കർത്താവെ ആര് ഞങ്ങൾ നശിച്ചു പോകാതെ ഞങ്ങളുടെ രാജ്യത്തിൽ വന്ന് ചേരുവോളം ഞങ്ങളെ കരം പിടിച്ച് നടത്തുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.